ഇത് പതിമൂന്നാമത്തെ വർഷം.
ഇത് പതിമൂന്നാമത്തെ കൊല്ലം. ആ, എങ്ങനെ പോകുന്നു കച്ചവടങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു?
കച്ചവടം കുഴപ്പമില്ല.
ഹലോ ഗൈസ്, saigoos vissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് പുത്തമ്പാലത്താണ്. അതായത് നമ്മുടെ നെടുമങ്ങാട് നിന്ന്, ആ അതെ, തത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
തത്തങ്കോട്.
തത്തങ്കോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെടുമങ്ങാട് നിന്ന് പാലോട്ടേക്കോ പൊന്മുടിയിലോട്ടോ പോകുമ്പോഴിടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ വന്നത് ഒരു സർബത്ത് കുടിക്കാനാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഗെയ്സ്, അങ്ങനെ നമ്മളൊരു സർബത്ത് കുടിക്കണം എന്നുള്ള മോഹമായി എത്തിയിരിക്കുന്നത് എവിടെയാണ്?
ലക്ഷ്മി അമ്മയുടെ കടയിലാണ്. അപ്പൊ ഈ കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ.
അതെ അതെ, എല്ലാ പരിചയപ്പെടുത്തുകയാണ്. അപ്പം നമുക്കൊരു സർബത്ത് കുടിക്കാൻ പോവാം. പക്ഷെ അതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ കട ആദ്യമുണ്ടായിരുന്നതെന്ന് പറഞ്ഞത് ആ ഇവിടെയാണ് കേട്ടോ. അതാ ഈ കാണുന്ന ചെറിയൊരു തട്ടുകടയിലാണ്. അപ്പോൾ അവിടെ ചെറിയ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ കാരണം അവർ നല്ലൊരു കടയിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് ആ, ആ കടയിലോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ ഈ കടയിലോട്ട് പോകുമ്പോഴത്തേക്ക് ആദ്യം നമുക്ക് ലക്ഷ്മി അമ്മയുടെ കുറച്ച് വാക്കുകൾ കേൾക്കാം. അതിനുശേഷം നമുക്ക് സർബത്ത് കുടിക്കാം.
ഇത് പതിമൂന്നാമത്തെ വർഷം.
ഇത് പതിമൂന്നാമത്തെ കൊല്ലം. ആ, എങ്ങനെ പോകുന്നു കച്ചവടങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു?
കച്ചവടം കുഴപ്പമില്ല.
സ്ഥലം ഇതൊന്ന് പറയാമോ? Correct location.
ഇത് നെടുമങ്ങാട് തമ്പാലം തത്തങ്കോട് സ്ഥലത്താണ്.
തത്തങ്കോടെന്ന് പറയുന്ന സ്ഥലത്ത്, തത്തങ്കോടെന്ന് പറയുന്ന സ്ഥലത്താണ്. ആ റേറ്റ്
റേറ്റ് ഒരെണ്ണം എഴുപത് രൂപ, ഒന്നെടുത്താൽ രണ്ട് ഗ്ലാസ്.
എഴുപത് രൂപ. രണ്ട് ഗ്ലാസ് രണ്ട് പേർക്കും അത് നമുക്കിപ്പോൾ തന്നതാണല്ലേ. ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ട് പോട്ടെ കച്ചവടം.
അപ്പോൾ അമ്മ നമുക്കായിട്ടുള്ള സർബത്ത് താത്ത ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് കൂടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പും നമ്മൾ ഇവിടെ വന്ന് ഒത്തിരി തവണ സർബത്ത് കുടിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിത് സ്പെഷ്യലായിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഡേ my life എടുത്തപ്പോൾ ഒരിക്കൽ ഞങ്ങളത് ഇങ്ങനെ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഈ അമ്മയുടെ ഈ സർബത്ത് കട വീഡിയോ എടുത്തിട്ടുള്ളതാണ് കേട്ടോ.
അതെ, ലക്ഷ്മി അമ്മയുടെ സർബത്ത് കട. അത് മുൻകാലങ്ങളിലും വീഡിയോ ഒരുപാട് വന്നിട്ടുള്ളത്.
ഒരു ചെറിയ രീതിയിലായിരുന്നു കേട്ടോ നമ്മൾ.
അതെ അതെ, ഒരു കുഞ്ഞു കട ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ആ മുൻ മുൻപേ കാണിച്ചായിരുന്നു, ഒരു കുഞ്ഞു കടയായിരുന്നു. അപ്പോൾ ആ കട ഏ, മാറിയതിന് ശേഷം ഇപ്പുറത്തോട്ടൊരു മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ, ഉം,
പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് അമ്മ പറയുന്നതെന്ന് വെച്ചാൽ കച്ചവടമൊക്കെ കുറവാണ് കേട്ടോ.
അതെ
പതിമൂന്ന് വർഷം കൊണ്ട് അമ്മ ഈ ഒരു ഫീൽഡിലും ഉണ്ട്. ഇപ്പം ഇത്തിരി കച്ചവടം കുറവാണ്. മുമ്പ് അമ്മ ഇവിടെ നല്ല ഫേമസ് ആയിരുന്നു കേട്ടോ.
അതെ അതെ, മുൻപ് ഫേമസ് ആണ്.
അപ്പോൾ
പക്ഷേ ഇപ്പോഴെന്തുകൊണ്ടോ അല്ലേ.
അതെ, ഇപ്പം പെട്ടെന്ന് അമ്മ പറയുന്നത് പെട്ടെന്ന് കട മാറിയതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ തിരിച്ചറിയാത്തത് കൊണ്ടായിരിക്കും എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോർഡൊക്കെ വെച്ച് കച്ചവടം ആക്കണം, ഇതുവഴി
അതെ അതെ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ തൊട്ട് അടുത്തുള്ള കട തന്നെയാണ്. ബോർഡ് അമ്മ ഇപ്പം മാറിയതേ ഉള്ളതുകൊണ്ട് ബോർഡ് കറക്റ്റ് വെച്ചിട്ടില്ല. ബോർഡൊക്കെ ഉടനെ നല്ല രീതിയിലുള്ള ബോർഡുകളൊക്കെ വയ്ക്കുന്നതായിരിക്കും.
വയ്ക്കും.
അപ്പോൾ
ഇപ്പം ഇതിലേക്ക് പോകുന്നവർക്ക് അറിയാമായിരിക്കും, അമ്മ അറിയാമായിരിക്കും.
അതെ അതെ അതെ, നമ്മുടെ ല- ലക്ഷ്മി അമ്മയുടെ സർബത്ത് കട എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ കട കാണുന്നത്.
അറിഞ്ഞൂടാത്തവരാണെങ്കിൽ
നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് അമ്മേനെ കാണാൻ കഴിയും.
അതെ, അപ്പൊ വരണം കേട്ടോ നിങ്ങളൊക്കെ.
ആ രീതിക്ക് തന്നെയാണ്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും വരിക. നമ്മൾ നല്ല അടിപൊളി ആ, നല്ല വൃത്തിയിലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയാണ് നമുക്ക് തരുന്നത്.
അതെ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പറഞ്ഞാൽ തരും കേട്ടോ. ഇപ്പൊ നമുക്ക് മൂന്ന് പേരുണ്ട്, നമുക്കത് ഒറ്റ കപ്പ് തന്നെ മൂന്ന് ഗ്ലാസ്സായിട്ട് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മതി.
നമ്മൾ ഒരു കപ്പ് മൂന്ന് പേർക്ക് കുടിക്കാനുള്ള വാവച്ചി.
അതെ, മൂന്ന് പേർക്ക് കഴിക്ക കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
അതെ, ഒരു കപ്പ്. അതെ, നമ്മൾ തന്നെ ഇവിടെ വാങ്ങിക്കും. ഇപ്പോൾ നമ്മൾ രണ്ട് കപ്പായിട്ട് ചില ദിവസം ഞാൻ രണ്ട് കപ്പായിട്ട് വാങ്ങിക്കുമെന്നേ ഉള്ളൂ. പക്ഷേ മൂന്ന് കപ്പായിട്ട് വാങ്ങിക്കാനുള്ളതുണ്ട്. അതും ഒരു കപ്പിന് റേറ്റ് വരുന്നത് വെറും എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഉണ്ട്. എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്.
എഴുപത് രൂപയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഒരു മൂന്ന് പേർക്ക് കുടിക്കാനുള്ള, സാധാ രീതിയിൽ മൂന്ന് പേർക്ക് കുടിക്കാനുള്ള സർബത്ത് ഇവിടെ ഉണ്ട്.
അതുപോലെ തന്നെ ഞായറാഴ്ചകളിലും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച ഓഫല്ല.
ആ അതെ അതെ, ഞായറാഴ്ച ഓഫല്ല. അതുപോലെ നല്ല കൂൾ മൈൻഡിൽ നമുക്കിരുന്ന് കുടിച്ചിട്ടൊക്കെ പോകാം അല്ലേ?
അവിടെ അമ്മയും നമ്മുടെതൊക്കെ എപ്പോഴും നല്ല സ്നേഹമാണ് കേട്ടോ. എപ്പോഴും പോകുമ്പോഴും നല്ല സ്നേഹത്തിലൂടെയാണ് സ്നേഹത്തിലാണ് കേട്ടോ നമ്മുടെയൊക്കെ എല്ലാവരും പെരുമാറുന്നത്, എല്ലാ എല്ലാവരുടെ അടുത്തും.
നമ്മുടെ അടുത്ത് മാത്രമല്ല, എല്ലാവരുടെ അടുത്തും. മക്കളെ എന്നല്ലാതെ അമ്മ വിളിക്കത്തില്ല. അമ്മ ആര് വന്നാലും അമ്മ ആദ്യം വിളിക്കുന്ന ആ മക്കളെ, എന്നാ എത്രണ്ണം വേണം, എത്ര സർബത്ത് വേണം മക്കളെ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത് നമ്മളവിടെ.
അപ്പോൾ എനിക്കും മീനുക്കുട്ടിക്കുമുള്ള സർവ്വത വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്ത് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതെ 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 അതെ.
ഇത് ഞങ്ങൾ കഴിച്ച് ഒരുപാട് എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവരാണ് കേട്ടോ.
നമ്മൾ നമ്മളിതിൻ്റെ ഫാ നമ്മളിതിൻ്റെ ഫാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട്
അതുകൊണ്ട് എന്നാലും പറയാം, എപ്പോഴും പറയുമ്പോൾ തന്നെ പൊളിയാണ്, സൂപ്പറാണ്.
പൊളി പൊളിയാണ്, സൂപ്പറാണ് ഗൈസ്, പൊളിയാണ് ഗൈസ്.
ഞങ്ങൾ മീനുക്കുട്ടിയും കൂടെ ഉള്ളത് കൊണ്ട് ഐസ് ഇടണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വാങ്ങിച്ചത് കേട്ടോ.
അതെ അതെ അതെ
ഐസ് നമ്മൾ ഉപയോഗിക്കാറില്ല. ഐസ് അങ്ങനത്തെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, നല്ല വിശാലമായിട്ട് നമുക്കിരുന്ന് ബാബുജി പറയുന്ന നോക്കിയാൽ സൂപ്പറാണ്, പൊളിയാണെന്ന്.
എല്ലാ സൗകര്യവും ഉണ്ട്. വിശാലമായിട്ടിരുന്നൊക്കെ കുടിക്കാം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മളിതിൻ്റെ ഒരു ഫാനാണല്ലോ അല്ലേ?
അതെ, നമ്മൾ ഇടയ്ക്ക് കയറാറുള്ള കടയാണ് കേട്ടോ.
അതെ, അതായത് നോക്കി പുറത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിവിടെ നമ്മൾ വന്ന സമയത്ത് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്നായിരുന്നു അല്ലേ? ഇവിടെ സർബത്ത് കുടിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരൊക്കെ ഈ സൈഡിൽ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ നമുക്ക് എല്ലാവരെയും നമ്മൾ വീഡിയോ നമ്മൾക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ മാക്സിമം നമ്മൾ പറ്റുന്നതാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഒരു പരുവത്തിനൊക്കെ വീഡിയോ എടുത്ത് ചെയ്യുന്നത്.
അതെ.
എന്തായാലും മെയിൻ റോഡ് സൈഡാണ്, നമ്മുടെ തെങ്കാശി പാതയിൽ തന്നെയാണ് ഈ സർബത്ത് കട തത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലം.
പിന്നെ വണ്ടി ഒതുക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ.
വാഹനം ഒതുക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതെ അതെ.
ഫാമിലിയായിട്ട് വന്നിരിക്കാം. മഴ ഒന്നും മഴയത്തായാലും വെയിലത്തായാലും വന്നിരിക്കാം.
പിന്നെ നമുക്ക് സർബത്ത് മാത്രമല്ല കേട്ടോ, അവിടെ ഡ്രിങ്ക്സ് ഐറ്റമൊക്കെ വേറെ ഉണ്ട്. നമ്മൾ സാധാ ഡ്രിങ്ക്സ് ഐറ്റങ്ങളും പിന്നെ എല്ലാം ലൈം അങ്ങനെയുള്ളതെല്ലാം ഉണ്ട് കേട്ടോ.
അതെ
അപ്പോഴേതാ നിങ്ങൾക്കായിട്ട് നമ്മൾ ഷെയർ ചെയ്തിരുന്നു നമ്മുടെ ലക്ഷ്മി അമ്മയുടെ സർബത്ത് കട. ഇതാണ് നമ്മുടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ?
അതെ
അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ വരിക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ.
സൂപ്പർ തന്നെയാണ്, അടിപൊളി തന്നെയാണ്.
മീനുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ പ്രസ് ചെയ്യണമെങ്കിൽ പുതിയ വീഡിയോ
കാണാൻ കഴിയുന്നതായി.
സൂപ്പർ സർബത്തല്ലേ? Okay, thanks for watching.
അത് നമുക്ക് ആ വീഡിയോയിൽ പറയാം. അത് വീഡിയോയിൽ പറയാന്ന്.